ഇതിനൊക്കെ ഒന്ന് സ്റ്റെപ്പ് ഇങ്ങനെ തമ്പെടുത്താൽ സൂപ്പറായിരുന്നു അല്ലേ?
അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് ആണ് കേട്ടോ, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ ഹായ് പറയട്ടെ, ഇനിയും മറക്കുള്ളൂ കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. നമ്മളെ കുടുംബത്തിൽ ആര് ചോദിച്ചാലും നമ്മൾ ഹായ് പറയണം. ഒരു സിനാന് സിയ, അതുപോലെ തന്നെ വേറെ രണ്ട് ഐഡിന്നും ഹായ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓലോട് രണ്ടാളോടും ഹായ്, പിന്നെ നമ്മളെ കുടുംബത്തിലെല്ലാവരോടും ഹായ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ ഒന്നും എത്തിയിട്ടില്ല, കാരണം 6:30 6:45-ഒക്കെ ആയിട്ട് ഇതാ നമ്മൾ പുട്ട് ചുടാൻ ഒരുങ്ങാണ്. അപ്പോൾ പൂളപ്പുട്ടാണ് ചുടണത് കേട്ടോ, വെറും പൂളപ്പൊടിയല്ല. അപ്പം അജിമിയുടെ പുട്ടുപൊടിയും പൂളപ്പൊടിയും സമാസമം എടുത്തിട്ട് കുറച്ച് തോനെ വെള്ളത്തിൽ തന്നെ പുതിർത്തി വെച്ചിട്ടുണ്ട്. പൂളപ്പൊടിക്ക് തോനെ വെള്ളമൊന്നും വേണ്ട, പക്ഷേ അജിമിയുടെ പുട്ടുപൊടിയിൽ കടന്നുങ്ങാണ്ട് പൂളപ്പൊടി കൊണ്ട് ശരിയായി കിട്ടും. അതിന്റെ ശേഷം ഷാലൂന് ഞാൻ ഒരു ഗ്ലാസ് ചായ കൊടുത്തു. ഓന് ഉറങ്ങാൻ നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ, മദ്രസ ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ചായ കൊടുത്തിട്ട് കുറച്ച് എഴുതും വായിച്ചൊക്കെ ചെയ്തോന്ന് പറഞ്ഞു. അതിന്റെ ശേഷം ഞാൻ എ ഫ്രഷ് കുടിച്ചുമ്പത്തിന് ഇതൊക്കെ നേരാക്കി എടുക്കണം. ഇങ്ങനത്തെ പണിക്കൊക്കെ ആണല്ലോ നേരം വെക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും തോലൊളിച്ചാനും അതുപോലെ തന്നെ ചെമ്മീനാണ് കേട്ടോ ബിരിയാണി വെക്കാൻ കിട്ടിയിട്ടില്ല. ചെമ്മീനും സോയാബീനൊക്കെ കൂട്ടിയിട്ടാണ് ബിരിയാണി വെക്കണത്. നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. പിന്നെ അതുമല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയ തീരുമാനമാണ്. ചെമ്മീൻ കറി വെക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ലേസം വസുമതിയുടെ അരി ഇവിടെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും വെള്ളിയാഴ്ച അല്ലേ, മക്കൾക്കൊക്കെ ബിരിയാണി തിന്നാൻ പൂതിയായിട്ടുണ്ടാവും, നമുക്ക് നീ ബിരിയാണി വെക്കാന്ന് പറഞ്ഞിരിക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇതാ നേരാക്കി സെറ്റാക്കിയാണ് വെച്ചിട്ടുണ്ട്. ഇനി ചതക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ മക്കൾ പോയതിന്റെ ശേഷം തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10:30 11 മണിക്ക് ബിരിയാണി വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അതിന്റെ ശേഷം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങയുടെ വെള്ളം മാത്രം അങ്ങോട്ട് ചിരകിക്കാട്ടോ. പൂളപ്പുട്ടിലൊക്കെ നല്ല തേങ്ങ ഇടണം, എന്തോ ഒരു ടേസ്റ്റേ കാരണം പൂളപ്പുട്ട് വെച്ചിട്ടാ. പിന്നെ ഞാൻ ചെമ്മീൻ നേരാക്കി എടുക്കുകയാണ്. ഇതൊന്നും കുറേ ഇന്ന് നേരാക്കണമല്ലോ. പിന്നെ ചെമ്മീൻ നേരാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന്റെ നടുത്തുണ്ട് ഒരു ആര്, ഈ ആരെടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ മക്കൾക്കായാലും ഞമ്മക്കായാലും വയറുവേദന വരും കേട്ടോ. അപ്പോൾ അത് എളുപ്പമുണ്ട് കേട്ടോ. നമ്മൾ നേരാക്കി ഇങ്ങോട്ട് എടുത്തിട്ട് നടുകൂടെ ഒന്നിങ്ങോട്ട് വരക്കുക, കൈ വെച്ചങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വലിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ചെമ്മീനൊക്കെ കഴുകി വെച്ചതിന്റെ ശേഷം പുട്ട് ചുടുക. മൂനൂനില്ല പുട്ടാണ് ആദ്യം ചുടുന്നത്. മോനൂനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചതിന്റെ ശേഷം ഞമ്മക്ക് കുറച്ച് നേരത്തെ പണിപാടുണ്ട്. ഞങ്ങളെങ്ങനായാലും 8:30 മണിയാവണം കേട്ടോ ചായ കുടിച്ചണമെങ്കിൽ. ശാലും ഞാനും രാവിലെ തന്നെ ചായ കുടിച്ചാൽ പോവൂല. മോനൂന് പുട്ട് ചുട്ട് കൊടുത്തിട്ടുണ്ട്. ചുട്ട് വെക്കണേക്കാട്ടും നല്ലതാ തിന്നണ നേരത്തെ അങ്ങോട്ട് ചുട്ട് കൊടുത്താലും നല്ലതാണേനും. മക്കളൊരു കഷ്ണം തിന്നണോടത്ത് രണ്ട് കഷ്ണം തിന്നും. പൂളപ്പുട്ടാണെങ്കിൽ പ്രത്യേകിച്ചിട്ടും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ എല്ലാവരും ചുട്ട് കൊടുത്ത് പഴം വേണമെങ്കിൽ പഴം തിന്നാ, കറി വേണമെങ്കിൽ ഇന്നലത്തെ ലേസം മീൻ കറി ഉണ്ട്, അപ്പോൾ ഓൽക്ക് പഴം മതി പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു.
അതിൻ്റെ ശേഷം ഞാൻ തിരുമ്പലും മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ പുട്ട് ചുടുന്നത്. എനിക്കും ശാലൂനും ഇല്ലത് കേട്ടോ. 8:15-നാണ് ഞങ്ങൾ പുട്ട് ചുടുന്നത്. അപ്പോൾ ഇതാ 2-3 കഷ്ണമാക്കിങ്ങാണ്ട് ചുടുകയാണ്. ചായ ഞാൻ രാവിലെ തന്നെ ഇന്ന് എല്ലാവർക്കും പാടെ ഒപ്പാണ് കാച്ചി. അപ്പോൾ പറ്റ ചൂടാറിന്നു. അങ്ങനെ ഞാൻ തിജ്ജ് കത്തിച്ചിട്ട് ഒന്നങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ ചായ ആണെങ്കിൽ നല്ല അങ്ങോട്ട് ചൂടായി. അപ്പം ഇനി കുറച്ച് നേരം ചൂടാറാൻ കാത്തിക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിയ ഒരുപാട് ബാക്കിയുണ്ട്. അതൊക്കെ ഒരളക്കിലിട്ടുങ്ങാണ്ട് ഫ്രീസറിൽ വെച്ചു കേട്ടോ. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം ഇരിക്കും കേട്ടോ. നമ്മൾ ചിരകിയിട്ട് കുറേ നേരം പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലായാലും ഫ്രീസറിലായാലും വെച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ചിരട്ടോടുക്കനെ ഫ്രിഡ്ജിൽ വെക്കായിയാണ് നല്ല കൊട്ടാടിങ്ങോട്ട് പോരല്ലേ ഇജ്ജ. അതിന് ശേഷം ഞാനും ശാലുത കൊലായ്മ പോയിരുന്ന് ചായ കുടിച്ചാണ്. ചായ കുടിച്ചാൽ എന്നും കൊലായ്മക്ക് പോരും കേട്ടോ. എപ്പോഴേലും അടുക്കളയിൽ എടുക്കുള്ളൂ. എന്നാൽ പിന്നെ ചോറ് തിന്നാനാണ് ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇരിക്കും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പാത്രം ഉണ്ടാവും. അപ്പം ഞമ്മക്ക് അത് എടുത്തു കൊണ്ടുവരാൻ ഭയങ്കര ഇടങ്ങേറാണല്ലോ. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു നമുക്ക് ഇവിടെ ഇരിക്കാറ്. അപ്പം പിന്നെ അവിടെ ഇരിക്കും കേട്ടോ. ഞാനായാലും ബാബുവൊക്കെ ആയാലും അവിടെ ഇരിക്കലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറിയിരിക്കണം കേട്ടോ. കയറിയിട്ട് ഇതാ ഞാൻ ബസുമതിയുടെ അരി ആദ്യം വെള്ളത്തിലിട്ട് വെക്കട്ടെ. ഒരു അരമണിക്കൂറോളം ഇട്ട് വെക്കണം കേട്ടോ. എന്നാൽ അത്തരി എളുപ്പം വെന്ത് കിട്ടും. നമ്മൾ ഈ അരി കാണുന്ന മാതിരിയല്ല, നല്ല വേവുണ്ട്. എന്നാലും നല്ല പാകത്തെ വേവിന് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അരി 2-3 വട്ടം കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം സോയാബീനും ചെമ്മീനും ഒന്ന് കായം കൂട്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അത് മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പിട്ടുങ്ങാണ്ടാണ് രണ്ടും മസാല കൂട്ടി വെക്കണത്. പിന്നെന്താ വെച്ചാൽ അതിലേക്ക് നാരങ്ങ പിയ്യണം. സോയാബീൻ ഞാൻ തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അതൊരു വേറൊരു ചൊയയാണല്ലോ, അത് പോകാൻ വേണ്ടി കണ്ട് 2-3 വെള്ളത്തിൽ പീഞ്ഞ് പീഞ്ഞ് എടുത്തതിൻ്റെ ശേഷമാണ് വീതനമൊക്കെ കൊടുന്ന് വെച്ചിക്കണ്. പിന്നെ ഒരു മുറി ചെറുനാരങ്ങ ഒന്നുക്കും ഒരു മുറി ചെറുനാരങ്ങ മറ്റേക്കും അങ്ങാണ്ട് ചെമ്മീൻക്ക് അങ്ങാണ്ട് പീച്ചുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കുക, കുരുവൊക്കെ ഒന്ന് കളയട്ടോ. അപ്പം ഞാൻ തന്നെ മറന്നുങ്ങാണ്ട് അങ്ങോട്ട് പീച്ച് കുരുവൊക്കെ പിന്നെ പെറുക്കിടുക ചെയ്തത്. അങ്ങനെ ഇതൊരു 10 മിനിറ്റോ 15 മിനിറ്റോ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടി ചെയ്യണത് കേട്ടോ. അങ്ങനെ ഞാൻ പുതിനൻ്റെ മല്ലിച്ചപ്പൊക്കെ ഒരുമിച്ചുങ്ങാണ്ടാണ്ട് അരിഞ്ഞ് വെച്ചിക്കാണ്. അപ്പം നമുക്ക് ഇനി അതിക്ക് കുറച്ച് കാര്യങ്ങൾ നേരാക്കാണ്ട്. അപ്പം ഞാനിതാ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും മിക്സിയുടെ ജാറിലും നല്ലോണം പൊടിച്ചെടുക്കട്ടെ. വേറെ ആയിട്ട് പൊടിച്ചാലും പറ്റൂട്ടോ. ഞാൻ ഏതായാലും പാകത്തിന് അങ്ങോട്ട് എടുത്തിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടി കേട്ടോ അങ്ങനെ പൊടിച്ചെടുക്കണം. അങ്ങനെ അത് പൊടി കഴിഞ്ഞു. പിന്നെ ഞാനിതാ ഇഞ്ചി ഒരു പൊടി എടുത്തിട്ടുണ്ട്. ഒരു പൊടി ഇതാ ചോന്നുള്ളി ചെറുത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കണക്കിന് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പൊതിയിന് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. നല്ല നൈസായിങ്ങാണ്ട് അരച്ചെടുക്കണത്. അതിടാൻ മറന്നു കേട്ടോ. പട്ട, കറാമ്പൂവ്, ഏലക്കായ എടുക്കാൻ മറന്നിക്കണ്. ആ ഒരുപാട് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നല്ലോ അരച്ചെടുക്കണം. നല്ല അരച്ചെടുക്കണം. അപ്പം അതിക്കും ഞാൻ കുരുമുളകും വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിക്കണത്. അങ്ങനെ ഞാനിത് ലേസം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വല്ലാതെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയൊന്നും ഇങ്ങോട്ട് അരഞ്ഞ് കിട്ടൂല. നല്ല അരഞ്ഞ് കിട്ടണം. ഇഞ്ചിയൊക്കെ ഇങ്ങനെ കഷ്ണം പോലെ കടന്നാൽ പറ്റൂല. അങ്ങനെ ഞാനത് അരച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. അതിലിടക്ക് നമ്മളെ മിക്സി ഒന്ന് കേടന്നു കേട്ടോ. കേടന്ന് നേരാക്കി നേരാക്കി കുഴങ്ങിക്കൂടും.
അങ്ങനെ ഞാൻ അയൽവാസികളോടെ പോയിട്ട് ഇതാ മറ്റേ മിക്സി വാങ്ങിക്കൊടുന്ന് കാര്യങ്ങളൊക്കെ സഹായിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി തിജ്ജ് പൊടിപ്പിച്ചാൽ ഒരുങ്ങാട്ടോ. എപ്പോഴേലൊക്കെ ഉള്ളൂ നമ്മൾ തീ കത്തിക്കൽ. അപ്പം ഞാനൊരു ചിരട്ടേക്ക് വെണ്ണൂറ് എടുത്തിട്ട് ലേശം മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കുക, എന്നാൽ എളുപ്പം തീ പിടിച്ച് കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ 2-3 വറകും കൊള്ളിയൊക്കെ വെച്ചിട്ട് നമ്മളെ ചെമ്പട്ടിമ്മ വെണ്ണൂറ് തേച്ച് വന്നു. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെക്കുക. ഇങ്ങനെ ആക്കിയാൽ നമുക്ക് പണിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ കയ്യുമ്മ കരിയൊന്നും ആവൂല. പിന്നെ എണ്ണ ആക്കിയാൽ നമുക്ക് ഭയങ്കര ഇടങ്ങറാണ്. എണ്ണ ആക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അടുപ്പിൽ വെണ്ണൂറുണ്ട്, അതങ്ങോട്ട് തേച്ച് കൊടുത്തു. എന്നാൽ സോപ്പാക്കിയാൽ മതിയല്ലോ. എണ്ണ ആക്കിയിട്ടുണ്ടെങ്കിൽ എത്ര സോപ്പാക്കിയാലും കൊണ്ട് ശരിയായി കിട്ടൂല കേട്ടോ. എന്നിട്ട് ഞാൻ പട്ടിയും കറാമ്പൂവും ബിരിയാണിക്ക് എന്തൊക്കെയാണോ ഇടുന്നത് അതൊക്കെ പാടെ ലേശം നെയ്യും ലേശം എണ്ണയും പാടാക്കിങ്ങാണ്ട് ഇട്ട് അതിൽ വറുത്തു. അത് മൂത്ത് വന്നപ്പോൾ അതാ ഞാൻ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് നല്ലോണം വെട്ടി തിളക്കട്ടെ. അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ 2 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളക്കാൻ വേണ്ടിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഗ്യാസുമ്മ 4 മുട്ട വെക്കണുണ്ട്. ഇതെന്തിനാ വെച്ചാൽ മസാല മുട്ട ഉണ്ടാക്കാനാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ അത് നല്ല ചിലവാണ് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് തിന്നിക്കണം. അവിടെ കാടമുടുകയാണെങ്കിലും ഈ മുടുകയാണെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിൽക്കണുണ്ട്. അങ്ങനെ ഞാൻ ചെമ്മീനും അതുപോലെ തന്നെ നമ്മൾ സോയാബീനൊക്കെ പൊരിച്ചെടുക്കണം. അത് നമ്മൾ വെള്ളം തിളക്കുമ്പോഴത്തേനൊക്കെ ശരിയായി കിട്ടും. അപ്പോൾ ഇതാ ഓരോന്ന് നല്ല മുരിക്കനെ പൊരിച്ചെടുക്കണ്ട, ഒരു ഹാഫ് വേവിൽ പൊരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ദമ്മിടുമ്പോൾ ഇനി ഒന്നുപാട് വെന്ത് കിട്ടാണ്ടല്ലോ. പിന്നെ പൊരിച്ചെടുക്കുകയാണ് ഈ ബിരിയാണിക്ക് നല്ലത്. അങ്ങനെ ഇതാ ചെമ്മീൻ പൊരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീനും പാടെ ഇതിൽ പൊരിച്ചെടുക്കട്ടെ.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് നല്ല
കട്ട കുത്തിയിടാതിരിക്കട്ടെ, ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് കട്ട കുത്തിങ്ങാണ്ടാവും. അപ്പം ഞാനൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. തീയാണ് കത്തി കിട്ടിയാൽ പിന്നെ ഒരു കുഴപ്പമില്ല, പെട്ടെന്നുണ്ട് നമ്മളെ പണിയൊക്കെ കജ്ജാൻ. അങ്ങനെ ഞാനിതാ എല്ലാ പട്ടിയും കറാമ്പും ഒക്കെ അതിൽ നിന്ന് എടുത്തു. കാരണം എന്താ വെച്ചാൽ ചോറിൽ കടിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കായാലും അത് ഇഷ്ടമില്ല കേട്ടോ. എപ്പോഴും പറയും കേട്ടോ, ബിരിയാണിയിൽ എന്തിനാ അമ്മ ഇതൊക്കെ പാടിടണ് ചോദിച്ചു. മക്കൾക്ക് അറിയില്ലല്ലോ ഇതിട്ടാലേ ബിരിയാണി ആവുള്ളൂ എന്നറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ശാലും മോനൊക്കെ പറയണത്. അങ്ങനെ സോയാബീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടണം. അപ്പം ഞാൻ ആ എണ്ണയ്ക്ക് ഇതാ ആ ഇതിൻ്റെ ഇല കേട്ടോ, ഇലയുടെ പേരൊന്നും എനിക്കറിയില്ല. ആ ബിരിയാണിയിൽ ഇടുന്ന ഇല ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഉള്ളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വാടുന്നതിൻ്റെ മുന്നേ തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അരി വെള്ളത്തിലിട്ട് അവിടേക്ക് നല്ലൊരു ശ്രദ്ധ വേണം കേട്ടോ. അല്ലെങ്കിൽ അത് വേവേറി കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങറാണ്. നമുക്ക് ഉണ്ടാക്കണവർക്ക് തന്നെ ഭയങ്കര വിഷമേക്കാരം കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചെടുത്തു. അതിൻ്റെ ശേഷം ചോറ് ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്കും ഇതുപോലെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുരു പെടാതെ നോക്കുക. കുരു പെട്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ കടന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറിന് ചെറിയൊരു കയ്പ്പ് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ അത് വാടിയപ്പോൾ ഞാൻ നമ്മൾ ഈ ചേരുവകളൊക്കെ അരച്ച് വെച്ചിരുന്നില്ല, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും പാടെ ഇതിൽ വാട്ടിയെടുക്കാണ്ട്. അപ്പം ഞാൻ ലേശം കുരുമുളകിൻ്റെ പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി തൊടിയിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ 2-3 പച്ചമുളകാണ് ഇതിൽ കൂട്ടിയേക്കണത്. കാരണം എന്താ വെച്ചാൽ ചോന്നുങ്ങാണ്ട് വേണ്ടല്ലോ, മക്കൾക്കൊക്കെ എരി കമ്മി വേണം. അപ്പം ഇനി മുളകും പൊടിയും പാടെ ഇട്ടാൽ എരി ഏറിയാൽ അത് വേണ്ടാച്ചിട്ട് അങ്ങനെ നമ്മൾ ചോറ് ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഒരുപോലെ നോക്കണം. അങ്ങനെ ഇതൊക്കെ നല്ല വാടി വന്നപ്പോൾ അതിക്ക് ഇതാ അര പാക്കറ്റ് തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ അര ഭാഗം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ചോറാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മളെ ഈ മസാല ശരിയായാലാണ് നമ്മളെ ചോറും നന്നാവുള്ളൂ. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചോറ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി അത് എടുത്തുങ്ങാണ്ട് എന്ത് ചെയ്യട്ടെ, ബക്കറ്റിന്റെ മേലുണ്ട് കൊട്ടപ്പാത്രം വെച്ചിട്ട്. അപ്പം ആ കൊട്ടയേക്കാണ്ട് കൊണ്ടുപോയി ഒഴിച്ചാൽ മതിയല്ലോ, ഓട്ടക്കൊട്ടേനല്ലോ. എന്നിട്ട് നമുക്ക് ആ ചെമ്പട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ ചട്ടിയിലുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ദമ്മിട്ടിട്ടാ വെക്കണത്. വറ്റിച്ച് വെക്കുമ്പോൾ കുറച്ച് ഇടങ്ങറൊക്കെ കേട്ടോ, വെള്ളം പാകത്തിനായി കിട്ടണമല്ലോ. ഇങ്ങനെ ആകുമ്പോൾ അതിന്റെ ഒന്നും കുഴപ്പമില്ല, എത്ര വെള്ളം വെച്ചാലും അതിൽ വെന്തുങ്ങാണ്ട് ഊറ്റിയതിന്റെ ശേഷം ഇങ്ങനെ ആക്കിയാൽ മതി. അങ്ങനെ ഞാൻ ആ മസാലയ്ക്ക് ഇതാ ചെമ്മീനും സോയാബീനും ഇട്ട് കൊടുത്തിട്ട് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. തീ കത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിന് പകുതി ഇങ്ങോട്ട് കോരി എടുക്കണം. പകുതി കോരി എടുത്തതിന്റെ ശേഷം നമ്മൾ ഊറ്റി വെച്ച ചോറുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ ഇത്. എന്നാലുള്ളൂ നമുക്ക് അടിക്കും മേലക്കും ഒരുപോലെ മസാല ഉണ്ടാവുള്ളൂ. നമ്മളെ മോനൂന് ചെമ്മീൻ പറ്റൂല കേട്ടോ. നിങ്ങളെ മക്കൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്തേലും പരിഹാരം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് ചെമ്മീൻ കൂട്ടി അപ്പം തുറങ്ങും, ചങ്കൊക്കെ ഇങ്ങനെ കാറിലും ചൊറിച്ചിലും ഒക്കെ ഭയങ്കര ഇടങ്ങറാണ്. മക്കൾ തിന്നാതെ നമ്മൾ തിന്നുമ്പോൾ ഭയങ്കര ഇതല്ല. അതിനാണ് ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് മസാല ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് മോനൂന്. അങ്ങനെ ഞാൻ ചോറ് ഇതാ ദമ്മിട്ട് ഇനി മുട്ട മസാല ഉണ്ടാക്കാം കേട്ടോ. മുട്ട മസാല വെച്ചാൽ നമ്മൾ ഈ മുട്ടയുടെ തോലൊക്കെ കളഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിന്ന് നാല് പുറം വരച്ച് കൊടുക്കുക, അതിക്ക് മസാല എത്താൻ വേണ്ടിങ്ങാണ്ട്. അതുപോലെ ഞാൻ ചട്ടിയിൽ ഇതാ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് അതിക്ക് ഇറച്ചി മസാലയും അതുപോലെ തന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ലേസം മല്ലിപ്പൊടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് തീയൊന്നും പൂട്ടിയിട്ടില്ല, കുറച്ച് വെച്ച് 2-3 മിനിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ മിൽക്കി മിസ്റ്റിന്റെ തൈര് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. തൈര് എങ്ങനെയുണ്ട് കണ്ടിട്ട് തന്നെ നല്ലതില്ലേ, ഞാൻ ഉണ്ടാക്കിയതാണ്. മറിമായൊന്നുമില്ല കേട്ടോ, നമ്മൾ പെരയിൽ വെച്ച് ഉണ്ടാക്കാം. ഇൻഷാല്ല അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ പറയണ്ട, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. പിന്നെ ബാബു വന്ന് ചോറൊക്കെ തിന്നു കേട്ടോ, നല്ല റാഹത്തായിക്കണം കേട്ടോ ചോറ് തിന്നത്. പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വന്ന് ഒരു ലേസം ചോറപ്പം തിന്നു. പിന്നെ രാത്രി 8 മണിക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചോറ് തിന്നാണ് കേട്ടോ. മക്കൾക്ക് ബിരിയാണി ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഞമ്മക്കായാലും. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. എനിക്കൊരു നേരമാണ് ബിരിയാണി ഇഷ്ടമുള്ളൂ, രണ്ടാം നേരം അത് വലിയ ഇഷ്ടമില്ല. അപ്പം മുട്ടൊക്കെ ഇതിലേക്ക് വെച്ചുങ്ങാണ്ട് കൊലായ്മ കൊണ്ട് വെച്ചുങ്ങാണ്ട് അന്ന് ചോറ് തിന്നണം കേട്ടോ, കൊലായ്മയല്ല താഴെടുത്ത്. കാരണം ബിരിയാണി ആക്കുമ്പോൾ മക്കൾക്ക് ഇവിടെ ഇരുന്ന് തിന്നാനാണ് എപ്പോഴും പറയുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് തിന്നും. സാധാ വെറും ചോറും കൂട്ടാനാണെങ്കിൽ ഞങ്ങൾ അടുക്കളയിലിരുന്ന് തിന്നലാണ്. അപ്പം അങ്ങനെ രാത്രിയിൽ ഞങ്ങൾ നേരത്തെ ചോറുന്നു കേട്ടോ. എപ്പോൾ വെച്ചാൽ 8 മണിയുടെ മുന്നേ എന്നല്ലാതെ ഇങ്ങോട്ട് പോരില്ല കേട്ടോ ചോറ് തിന്നാൻ. അങ്ങനെ മക്കളൊക്കെ പഠിപ്പ് കഴിഞ്ഞപ്പത്തിന് ഇളയച്ചനും കുട്ടികളൊക്കെ വന്നു. ഓൽക്ക് ഏകിയത് ഓൽക്ക് തന്നെ ഉണ്ട്. ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം റോഡ് പണിയാണ് അവിടെ കേട്ടോ, അങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല.
അതിന് ശേഷം ബാബു കുട്ടികളില്ലാതല്ലേ വെച്ചിട്ട് എന്തൊക്കെ തിന്നാനൊക്കെ കൊടുന്നു ഇവിടെ കുറേ ഇരുന്ന് തല്ലുകൂടി. അങ്ങനെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബിരിയാണി ഉണ്ടാക്കി നോക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതണം. അപ്പം മീൻപെട്ടി വെച്ച് കെട്ടലൊക്കെ തുടങ്ങി നേരം 10:30 11 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞങ്ങൾ എ ഫ്രഷ് കുടിക്കുകയാണ്. കാരണം നല്ലതാണ് കേട്ടോ ബിരിയാണിയൊക്കെ തിന്നിട്ട് എ ഫ്രഷ് കുടിക്കാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.